എന്റെ ചോദ്യം, ഇവിടെ പി കെ കുഞ്ഞനന്തൻ കോടതി കുറ്റവാളി എന്ന് കണ്ടെത്തി, നിങ്ങൾ പറഞ്ഞു അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് പറഞ്ഞു അല്ലേ?
അ- അല്ല, അതാണ് ഇന്നത്തെ ഇന്നത്തെ നിങ്ങൾ
അദ്ദേഹം പരോളിറങ്ങി ഏരിയ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു അല്ലേ? പിണറായി വിജയൻ ജയിലിൽ പോയപ്പോൾ അഭിവാദ്യം ചെയ്ത് പ്രത്യഭിവാദ്യം ചെയ്തു അല്ലേ? അദ്ദേഹത്തിന്റെ മരണശേഷവും പി കെ കുഞ്ഞനന്തൻ നാട് കണ്ട ഏറ്റവും മികച്ച വ്യക്തിത്വമാണെന്ന് പിണറായി പറഞ്ഞു ഇല്ലേ?
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മറന്നുപോയതാ.
പക്ഷെ എന്റെ ചോദ്യം എങ്ങനെയാണ്? പി കെ കുഞ്ഞനന്തൻ നിരപരാധിയാണെന്ന് പാർട്ടി നിലപാട് സ്വീകരിച്ചതുപോലെ നിങ്ങൾ പാർട്ടി അന്വേഷണം നടത്തിയാണോ കുഞ്ഞനന്തൻ നിരപരാധിയാണെന്ന് പറഞ്ഞത്?
ആ ആ ആ അത് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി അങ്ങനെ ഒരു ആലോചന നടത്തിയിട്ടില്ല എന്ന കാര്യം വ്യക്തമായ നിലക്ക് പറഞ്ഞല്ലോ.
അല്ല, കുഞ്ഞനന്തൻ അപ്പൊ എങ്ങനെയാണ് നിരപരാധി നിലപാട് സ്വീകരിച്ചത്?
അതുപോലെ ഈ പറയുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ആ സംഭവത്തിൽ ഒരു പങ്കുമില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
ഇപ്പോ ഇപ്പോ എല്ലാ പ്രതികൾ ഈ പ്രതികള് കോടതിക്ക് എന്തേ പരിശോധിക്കാൻ കഴിയൂ?
അല്ല അല്ല കുഞ്ഞനന്തൻ നിരപരാധിയാണ് നിലപാട് സ്വീകരിച്ചത് എങ്ങനെയാണ്?
പ്രോസിക്യൂഷൻ തയ്യാറാക്കി ഹാജരാക്കുന്ന തെളിവുകൾ, ആ തെളിവ് വ്യാജമാണ് എന്ന് എന്താ വിധി പറഞ്ഞല്ലോ. ഏ നിങ്ങള് ഈ കേസിനകത്ത് പിന്നെ ഈ ഒരു കോടതി വിധിച്ചു എന്നുള്ളത് കൊണ്ട് അവരെ പ്രതിയായിട്ട് അംഗീകരിക്കണം എന്ന് എന്ത് വ്യവസ്ഥയാ?
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
വിധിച്ചു എന്നുള്ളത് കൊണ്ട് അവരെ പ്രതിയായിട്ട് അംഗീകരിക്കണം എന്ന് എന്ത് വ്യവസ്ഥയാ? കോടതി പ്രതിയായിട്ട് അംഗീകരിച്ചിരിക്കുന്നു.
ഏ ആ
സ്വാഭാവികമായിട്ടും നാട് പ്രതിയായിട്ട് കാണും. അതുകൊണ്ട് ഇല്ലാത്ത ഒരു പിന്നെ ഒരു സംഭവത്തില് അവർ പ്രതിയാണെന്ന് പറയാൻ വേണ്ടി കഴിയുമോ? ഈ സംഭവത്തിൽ ഇവർ വാദിച്ചിരിക്കുന്ന കാര്യം എന്താ?
താങ്കൾ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലാവുന്നില്ല, സത്യം മനസ്സിലായില്ല, താങ്കൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
മോഹനൻ മാഷുടെ കൂടെ ഈ പറയുന്ന ഈ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ പ്രയാസം
കോടതി പ്രതിയാണെന്ന് പറഞ്ഞു, നാട് പ്രതിയാണെന്ന് പറഞ്ഞു, സി പി എം പറയുന്നു പ്രതിയല്ല.
നീയൊക്കെ ഭ്രാന്താണ്.
പ്രയാസം ആ
അല്ല മോന എം പ്രകാശൻ മാസ്റ്റർ കോടതി പ്രതിയാണെന്ന് പറഞ്ഞു, നാട് മുഴുവൻ പ്രതിയാണെന്ന് പറഞ്ഞു, സി പി എം മാത്രം പറഞ്ഞു കുഞ്ഞനന്തൻ പ്രതിയല്ല, നിരപരാധിയാണ്.
അല്ല, നിങ്ങള് ഒരു ഒരു സംഭവത്തിനകത്ത് ആ അവിടെന്താ നാട നാടാണോ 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 വിധി പ്രസ്താവിക്കുക?
അതെങ്ങനെയാണ്? കോടതിയാണ്
കോടതി കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന തെളിവുകൾ വെച്ചുകൊണ്ട് ഒരാൾ വിധി.
സാർ, കോടതി പ്രതിയാണെന്ന് കണ്ടെത്തി, ഇന്നത് ശരിവെച്ചു.
പക്ഷെ ഇപ്പൊ ഒരാൾ
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും.
ജയിലിൽ പോയി, നിങ്ങൾ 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 ജയിലിൽ പോയിട്ടുണ്ടോ? നിങ്ങൾക്ക് ചെന്നാൽ കാണാം സംഭവത്തിനകത്ത് ഒരു പങ്കുമില്ലാത്ത എത്രയോ ആളുകൾ ജയിലിൽ കിടക്കുന്നു.
അല്ല, ആ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണ്?
തെളിവുകൾ വെച്ചുകൊണ്ടല്ലേ കോടതി ശിക്ഷിക്കാൻ കഴിയൂ?
അച്ഛൻ താങ്കൾ തന്നെ പറഞ്ഞു പ്രതിയാണെന്ന് സ്വീകരിക്കുന്നത് ആരാണ്? അത് പ്രതിയാണെന്ന് പറയേണ്ടത് ആരാണ്?
ഏ കോ അതാ പറഞ്ഞത്,
നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പ്രകാരം കോടതിയാണല്ലേ? അപ്പീൽ പോകാനുള്ള അവകാശമുണ്ട്, അപ്പീൽ പോയി.
കോടതിയാണ് അത് അവർ പറഞ്ഞിരിക്കുന്നു.
കുഞ്ഞനന്തൻ പ്രതി തന്നെയാണ് എന്ന് പറയുകയാണ് ഹൈക്കോടതി.
അതുകൊണ്ട് അപ്പീൽ പോകും.
അപ്പീ അപ്പീൽ പോയി.
ഇനിയും അപ്പീലുണ്ട്, ഇനിയും അപ്പീലുണ്ട്,
അപ്പൊ അപ്പൊ കുഞ്ഞനന്തൻ പ്രതി തന്നെയാണെന്ന് പറയാണ് ഹൈക്കോടതി.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇനിയും അപ്പീലുണ്ടെന്ന്.
നാട് മൊത്തം പ്രതിയാണെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് മാത്രം കുഞ്ഞനന്തൻ പ്രതിയാവാതിരിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, സുപ്രീം കോടതി അപ്പീലില്ലേ?
കെ കെ കൃഷ്ണൻ പ്രതിയല്ല എന്ന് എം പ്രകാശൻ പറയാത്ത എന്താണ്?
സുപ്രീം കോടതി ഞാൻ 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 ചോദി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ.
ആ
ഒരാൾ ചെയ്യാത്തൊരു കുറ്റത്തിന് കോടതി ശിക്ഷിച്ചിരുന്നുണ്ട്, അയാള് ഞാൻ തെറ്റ് ചെയ്തു സമ്മതിക്കണോ?
ഗോവിന്ദച്ചാമി ഇപ്പോഴും അയാൾ തെറ്റ് സമ്മതിച്ചിട്ടില്ല. ഗോവിന്ദച്ചാമിക്ക് ഇപ്പോഴും പറയാൻ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് അത് അതെല്ലാവർക്കും പറയാവുന്നതല്ലേ?
ആയിക്കോ ഗോ അല്ല, ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമിയോടാണ് നിങ്ങൾ ഗോവിന്ദച്ചാമിയോടാണ് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ ഉപയോഗിക്കുന്നെങ്കിൽ എനിക്കൊന്നും പറയില്ല.
ഏതെങ്കിലും കുറ്റവാളികൾ സമ്മതിക്കോ ഞാൻ കുറ്റം ചെയ്തെന്ന് പറയാമോ? കൊലപാതക കേസിലെ പ്രതിയാണ് ഞാൻ സാർ, കൊലപാതക കേസിലെ പ്രതിയെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഗോവിന്ദച്ചാമിയോടാണ് രാഷ്ട്രീയ പ്രവർത്തകരെ നിങ്ങൾ
അവനാണ് നീ.
ഞാനാ?
ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തില് പങ്കെടുത്തുള്ള നിരവധി ആളുകളെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്.
ശരി, പോട്ടെ.
അവരെല്ലാം പ്രതിയാണ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഏ നിരവധി അങ്ങനെയുണ്ട്.
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളാണോ കുഞ്ഞനന്തൻ?
നിങ്ങൾ അതാ പറഞ്ഞത്, ഒരാള്
സാർ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്.
നിങ്ങൾ അതിനോട് താരതമ്യം ചെയ്യുന്നേ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്.
ഏ ഞാൻ നിങ്ങൾ
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ശ്രീ പ്രകാശൻ പറഞ്ഞ വാചകങ്ങളുടെ പരസ്പര വിരുദ്ധത നോക്കൂ. കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറിയായ മോഹനൻ, അയാളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി അങ്ങേയറ്റം നിഷ്പക്ഷം, ആ കോടതിയെ നമ്മൾ മാനിക്കണം. അതേ പ്രകാശൻ തന്നെ അതേ കോടതിയിൽ അതേ വിധിന്യായത്തിൽ കുഞ്ഞനന്തനെയും അതുപോലെ തന്നെ കിർമാണി മനോജനെയും കെ കെ കൃഷ്ണനെയും രാമചന്ദ്രനെയൊക്കെ ശിക്ഷിക്കുമ്പോൾ പറയുന്നു അവിടെ കോടതി വിധിയെ ഞങ്ങൾ സ്വീകരിക്കില്ല.
പോക്കിരിത്തരം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
ഈ കുഞ്ഞനന്തനെ പോലുള്ള ഹാർഡ് കോർ കൊലപാതകികളായ ക്രിമിനലുകളെ ശ്രീ എം പ്രകാശനെ പോലുള്ള ആളുകൾ താരതമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ്? സ്വാതന്ത്ര്യ സമര സേനാനികൾ ജയിലിൽ കിടന്നതുമായിട്ടാണ്. ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ക്രിമിനൽ അയാളെന്താ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു? ടി പി ചന്ദ്രശേഖരൻ കൊന്നത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണെന്ന ബോധ്യം നന്നായിട്ടുള്ളയാളാണ് ശ്രീ എം പ്രകാശൻ.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
പക്ഷെ ന്യായീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഗോവിന്ദന് വിജയനെ പോലൊരാൾ ഇത്രയും കൊള്ളരുതായ്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൂര്യനാണ് എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്ക് പിണറായി വിജയൻ തീയിൽ കുരുത്ത കുതിരയാണെന്നും കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്നും വാഴ്ത്തിപ്പാടേണ്ടി വരുന്നത്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള ഇടമുണ്ട് എന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വിജയൻ കൊടുത്തിട്ടുണ്ട്. ടി പി എ കൊന്ന കേസിനകത്ത് കാലൻ അറിഞ്ഞിട്ടില്ല ടി പി എ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല വിശ്വസിക്കാൻ. കാരണം ആ കൊലപാതകത്തെ പിണറായി വിജയൻ അത്രമാത്രം ആഘോഷിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടതിന് ശേഷം കുലം കുത്തി എന്ന് വിളിച്ചിട്ട് ആ കൊലപാതകത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ സി പി എം നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ?
ഏ അങ്ങനെ പറയല്ലേ രാഹുൽ, നമ്മൾ മനുഷ്യ ജീവനുള്ളൊരു വില കൊടുക്കുന്നതല്ലേ, മരിച്ചപ്പോൾ എന്ന് പറയാം.
പിണറായി വിജയൻ എന്താ എഴുതിയത്? പിണറായി വിജയൻ എഴുതിയത് ഈ പച്ച ജീവനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ കുഞ്ഞനന്തൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ ശ്രീ ഹാഷ്മി. എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ആളെ കൊന്നവൻ, ടി പി എ പോലും മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ. അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാം, പക്ഷേ എന്റെ വാചകം ഒഴിവാക്കാൻ കഴിയില്ല.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
പറയട്ടെ, പിണറായി വിജയൻ എന്താ എഴുതിയത് കുഞ്ഞനന്തൻ ചത്തപ്പോ? കുഞ്ഞനന്തൻ ദുഃഖ ഈ നാടിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്ക് പങ്കാളിയാകുന്നു. സമൂഹത്തിന് കരുതൽ കാണിച്ച സഖാവ്, പൊതുപ്രവർത്തന നിലയിൽ സമൂഹത്തിന് അംഗീകാരം നേടിയ ആള്. ആരെ പറ്റിയാ? കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ പറ്റിയാ പറഞ്ഞത്. ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ, അദ്ദേഹം ഏഴ് പാരഗ്രാഫ് നീണ്ടുനിന്ന ഖണ്ഡകാവ്യം എഴുതുക. എ കെ ഗോപാലിനെ പറ്റിയല്ല, ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പറ്റിയല്ല എഴുതിയിരിക്കുന്നത്, കുഞ്ഞനന്തനെ പറ്റിയിട്ടാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
കുഞ്ഞനന്തന് പാർട്ടി എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുത്തു. കുഞ്ഞനന്തൻ ഏരിയ കമ്മിറ്റിയിൽ നിലനിർത്തി. കുഞ്ഞനന്തൻ മരിച്ച ശേഷവും അദ്ദേഹം വീരപുരുഷൻ എന്ന രീതിയിൽ സി പി എം അവിടെ കൊണ്ടാടി. ഈ പറയുന്ന ഷാഫിയുടെ കല്യാണത്തിന് എ എൻ ഷംസീർ അവിടെ പോയി എന്ന് പറയുന്നത് സത്യമാണ്. എന്നിട്ടും പാർട്ടിക്ക് ഇതുമായി യാതൊരു താല്പര്യവുമില്ല, ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമോ മാഷേ?
കുഞ്ഞനന്ത് ഒരുപാട് കേസിൽ പ്രതിയാണ്. ഞാൻ ചോദിക്കട്ടെ, മരിച്ചവരെ പറ്റി പറയാൻ പാടില്ല. ചന്ദ്രശേഖരൻ മരിക്കുന്നതിന് മുമ്പ് എത്ര കേസ് പ്രതിയായിരുന്നു നിങ്ങൾക്കറിയോ? നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ഈ കേസ് സി പി എം ഒരു കാരണവശാലും ഓൺ ചെയ്യുന്നില്ല, ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഈ ഇതിൽ ചുമത്തപ്പെടണം.
താങ്കൾ ഈ പറഞ്ഞ വർത്താനമൊക്കെ ഓൺ ചെയ്യലാണ്.
ഈ പാർട്ടി നേതാക്കന്മാരെ ആരും ഈ കേസിനകത്ത് ബന്ധപ്പെടുത്താൻ ഒരു തെളിവുമില്ല. വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയമായിട്ട് തെളിവുണ്ടാക്കിയതാണ്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ല.
താങ്കൾ ഈ പറയുന്ന ആ, ഒരു മഹാനായ നാട്ടിലെ ഏറ്റവും ജനകീയനായ കുഞ്ഞനന്ദൻ ഒരു കൊടും ക്രിമിനൽ അനൂപിനെ ഫോൺ വിളിക്കുന്നത് എന്തിനാണ്?
നിങ്ങൾ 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 ഇത്ര ഇത്ര പ്രയാ എല്ലാ
ഞാൻ കോടതി വിധി വായിച്ചാണ് കേട്ടോ.
നിങ്ങൾ ഇത്ര പ്രയാസപ്പെട്ട് ഇത് സ്ഥാപിക്കാൻ ശ്രമിക്കുമെന്ന് വേണ്ടെന്ന്.
സർ, ഒരു പ്രയാസവുമില്ല, കോടതി വിധി പറഞ്ഞാണ്.
കോടതി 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 കിട്ടിയ തെളിവ് വെച്ചല്ലേ ശിക്ഷിക്കുന്നേ?
സർ, കോടതി കോടതി വിധിയിൽ എഴുതി വെച്ച കാര്യം പറയാണ്, ഞാൻ സ്ഥാപിക്കൊന്നുമല്ല.
ശിക്ഷ ശിക്ഷ ഇപ്പൊ ആരെങ്കിലും എടുക്കുന്നുണ്ടോ?
കോടതി വിധിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം പറയാണ്.
ഏ ശിക്ഷ ശിക്ഷ പ്രോസിക്യൂട്ടർ ഉണ്ടാക്കിയ കള്ളത്തെളിവിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. ഇപ്പോ പ്രോസിക്യൂട്ടർ ഉണ്ടാക്കിയ കള്ളത്തെളിവിനെ കുറിച്ച് കോടതി പറഞ്ഞാൽ പറഞ്ഞു, നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനില്ലല്ലോ.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഡിവൈഎസ്പി ജോസി ചെറിയാൻ ഈ ആളുകളെ പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കള്ളത്തെളിവുകൾ അത് ശിക്ഷാർഹമാണ്. ഇത്തരം തെളിവ് ഉണ്ടാക്കിയിട്ടെന്ന് ഞങ്ങളുടെ അഭിപ്രായം.
സാർ, പിന്നെ എന്തുകൊണ്ടാണ് കുഞ്ഞനന്ദനെ ഒഴിവാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് കുഞ്ഞനന്ദനെ ഒഴിവാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് പുതിയൊരു ഏരിയ ഏരിയ അംഗവും ഒരു പുതിയ ലോക്കൽ കമ്മിറ്റിയും പ്രതിപ്പട്ടികയിലേക്ക് കയറുന്നത് എന്തുകൊണ്ടാണ്?
അത് ബന്ധപ്പെട
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കരുണാകരൻ ഏ കരുണാകരൻ കരുണാകരൻ അതെന്താ സംശയം?
കേരളത്തിന്റെ ചരിത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളത്തിന്റെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യ
ആ
രാഹുൽ പറയട്ടെ, രാഹുൽ പറഞ്ഞ് പൂർത്തിയാവട്ടെ.
താങ്കൾ താങ്കൾ താങ്കളുടെ വീട്ടിൽ ഇന്നോവ വരും എന്ന ആശങ്കയിൽ ഇങ്ങനെ വിജയൻ വിജയൻ വിധേയത്വം കാണിക്കാതെ ഞാനൊന്ന് പറയട്ടെ പറയട്ടെ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ഞാൻ ഇടപെടുന്നില്ലല്ലോ, പറഞ്ഞോട്ടെ.
ആ ആ.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പേര് സി പി എമ്മുകാരനായി പിണറായി വിജയൻ എന്നാണ്.
പോലീസിന്റെ കഴിവുകേടാണ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കൊലപാതക കേസിൽ, ഒന്നല്ല വൺ ടു ത്രീ കൊലപാതക കേസിൽ കൊലപാതകയായി ഉൾപ്പെട്ടിട്ടുള്ള മന്ത്രിയുടെ പേര് സി പി എമ്മുകാരനായ ശ്രീ എം എം മണി എന്നാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആളെ കൊന്ന കേസിനകത്ത് പ്രതിയായിട്ടുണ്ടെങ്കിൽ ആ ആളുടെ പേര് കാരായി രാജൻ എന്നാണ്.
കഷ്ടം.
കൊല്ലപ്പെട്ടവരുടെ കണക്ക് പറയുമ്പോൾ കേരളത്തിൽ നടന്ന മുഴുവൻ രാഷ്ട്രീയ കൊലപാതകത്തിന്റെയും ഒരറ്റത്ത് സി പി എം ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ അല്ലെങ്കിൽ കൊന്നവരുടെ പട്ടികയിൽ. അതുകൊണ്ടാണ് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കൊലയാളി സംഘം നിങ്ങളുടേതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു വിശേഷത കൂടി നിങ്ങൾക്കുണ്ട്, ഒരു സവിശേഷത കൂടി. കേരളത്തിന്റെ ചരിത്രത്തിൽ സ്വന്തം പാർട്ടിയുടെ രക്തസാക്ഷിയെ കൊന്ന കേസിനകത്തെ പ്രതിയെ എം എൽ എ ആക്കിയ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്.
അങ്ങനെ അൽക്കൊലത്താക്കരുത്.
വാചകങ്ങൾക്കിടയിൽ ഒന്ന് നിരതെറ്റിയിട്ട് ശ്രീ എം പ്രകാശൻ പറഞ്ഞല്ലോ ടി പി ചന്ദ്രശേഖരൻ ഒരുപാട് ക്രിമിനൽ കേസുകളുടെ പ്രതിയാണെന്ന്. ഏത് ക്രിമിനൽ കേസുകളെ പറ്റിയാ പറഞ്ഞതെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടല്ലോ. പി സതീദേവി വടകരയിൽ പാർലമെന്റ് സ്ഥാനാർത്ഥിയായി വരുമ്പോ അവിടെ ഉണ്ടായ സംഘർഷങ്ങളുടെ പേരിൽ ടി പി ചന്ദ്രശേഖരനെ നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി. ആ കേസിന്റെ പശ്ചാത്തലത്തിലല്ലേ ടി പി ചന്ദ്രശേഖരന്റെ തലച്ചോറ് പൂങ്കുല പോലെ ഞങ്ങൾ തെറിപ്പിക്കുമെന്ന് പറഞ്ഞത്?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.